നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ വിദേശ താരങ്ങളും പോയി, പിന്നാലെ അസറും ഐവരും ഒക്കെ പോയി നിൽക്കുമ്പോൾ Blasters ഇൻ്റെ ആരാധകർക്ക് അടുത്ത സീസണിൽ, ഈ ഫെബ്രുവരി 14-ന് ആരംഭിക്കുന്ന സീസണിൽ Blasters ഇൻ്റെ ടീം എങ്ങനെയായിരിക്കുമെന്ന ആശങ്കയുണ്ടല്ലോ. ഇപ്പോൾ ഒരു പുതിയ വിദേശ താരത്തെ Marlon ഇനെ കൊണ്ടുവന്നിട്ടുണ്ട്, കൂടാതെ Rowllin Borges ഇനെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചില ഇൻകമിങ്സ് സംഭവിക്കുന്നു ടീമിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ലഭ്യമാവുന്ന സോഴ്സുകൾ വെച്ച്. ഈ കോൺട്രാക്റ്റുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഷോർട്ട് ടേം അഡ്ജസ്റ്റ്മെൻറ്റ്സ് ആണ്. അടുത്ത സമ്മർ വരെയൊക്കെയുള്ള അല്ലെങ്കിൽ ഈ സീസണിൻ്റെ അവസാനം വരെയൊക്കെയുള്ള പുതിയ കോൺട്രാക്റ്റുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ടീം പ്രധാനമായിട്ടും നിലവിൽ ഇവിടെയുള്ള താരങ്ങൾ, അത് കൂടാതെ തന്നെ അക്കാഡമിയിൽ നിന്ന് വളർന്നു വരുന്ന അക്കാഡമി ഗ്രാജുവേറ്റ്സിനെ ഉപയോഗപ്പെടുത്തും, സ്വാഭാവികമാണ്. ഇപ്പോൾ 3 താരങ്ങൾ അങ്ങനെ ഫസ്റ്റ് ടീമിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്ന കാര്യം Blasters ഒഫീഷ്യലി തന്നെ അറിയിച്ചിട്ടുണ്ട്, 3 യുവതാരങ്ങളുടെ കാര്യത്തിൽ. അപ്പോൾ നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. 2025-26 സീസണിൽ ഈ 3 അക്കാഡമി ഗ്രാജുവേറ്റ്സിൻ്റെ ഫസ്റ്റ് ടീമിനോടൊപ്പമുള്ള ഫുൾ ഇൻ്റഗ്രേഷൻ കാണാൻ പറ്റും എന്നാണ് Blasters ഒഫീഷ്യലി അറിയിച്ചിരിക്കുന്നത്. ഒന്ന് എബിൻ ദാസ് ആണ്, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്ന ആളാണ്. ഇപ്പോൾ കണ്ണൂർ ടീമിനോടൊപ്പം സൂപ്പർ ലീഗ് കേരളയിലെ ചാമ്പ്യനായിരുന്നു. അദ്ദേഹവും അതുപോലെ തന്നെ ഡിഫൻഡറായിട്ടുള്ള Jaganath ഉം ഈ RFDL zonal group stage final മത്സരത്തിന് ശേഷം, ബംഗളൂരു FC-ക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം അവർ ടീമിനോടൊപ്പം ചേരും. അതായത് ഈ മാസം അവസാനത്തോടുകൂടി ഫസ്റ്റ് ടീമിനോടൊപ്പം ഈ രണ്ടുപേരും ചേരുന്നതാണ്, എബിൻ ദാസും അതുപോലെ Jaganath ഉം. പിന്നെ Ajsal ആണ്. Ajsal നമുക്കറിയാം, സൂപ്പർ ലീഗ് കേരളയിൽ മികച്ച പ്രകടനം നടത്തി പ്ലെയർ ഓഫ് the tournament പുരസ്കാരമൊക്കെ നേടിയിട്ടുള്ള ആളാണ്. അദ്ദേഹം ടീമിനോടൊപ്പം ചേരും. കേരള സന്തോഷ് ട്രോഫി ടീമിനോടൊപ്പമാണ് ഉള്ളത്. അത് കഴിഞ്ഞാൽ അദ്ദേഹം Kerala Blasters ഇൻ്റെ ഫസ്റ്റ് ടീമിനോടൊപ്പം ചേരുമെന്നും Blasters ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മികച്ച രൂപത്തിലുള്ള അക്കാഡമി താരങ്ങൾ, അതുപോലെ നിലവിലിവിടെയുള്ള താരങ്ങൾ, അങ്ങനെയൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു ടീമും കൊണ്ടായിരിക്കും ഇത്തവണ ഇറങ്ങുക. കാരണം ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് തന്നെയാണ്. ക്ലബ്ബ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഈ ക്ലബ്ബ് മാത്രമല്ല എല്ലാ ക്ലബ്ബുകളും ഓപ്പറേറ്റ് ചെയ്യുന്ന വല്ലാത്തൊരവസ്ഥയിലൂടെയാണല്ലോ. ഒരു സീസണിൻ്റെ മുക്കാൽ ഭാഗവും കളിയൊന്നും നടക്കാതിരുന്നാൽ പിന്നെ എങ്ങനെയാണ് ഒരു ടീം നല്ല രൂപത്തിൽ ഓപ്പറേറ്റ് ചെയ്യുക? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിലൊന്നും നമ്മൾ ഇപ്പം ആ താരങ്ങൾ പോയി ഈ താരം പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാനേജ്മെൻറ്റിനെ കുറ്റപ്പെടുന്നതിൽ അർത്ഥമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.